എല്ലാം അംഗീകരിക്കാനുള്ള മനക്കരുത്താണ് നമുക്ക് വേണ്ടത്. ഉള്ളത് മതിയെന്ന് വിചാരിക്കണം. കൂടുതൽ കിട്ടുന്നതെന്തും ബോണസാണെന്ന് മനസ്സിലാക്കണം. നഷ്ടപ്പെടുന്നതെല്ലാം തനിക്ക് അർഹതയില്ലാത്തതാണെന്ന് കരുതണം. നമ്മുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ചില ആളുകളെയും അതിന് വഴിവെക്കുന്ന സാഹചര്യങ്ങളെയും ഒഴിവാക്കാൻ പഠിക്കുക. അത് പക്വതയുടെ ഒരു അടയാളം കൂടിയാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങളല്ല, പ്രശ്നങ്ങളോട് നമ്മൾ പ്രതികരിക്കുന്ന രീതിയാണ് നമ്മുടെ വിജയവും പരാജയവും നിശ്ചയിക്കുന്നത്. നമ്മളെ വിശ്വസിക്കുന്നവരെ ചതിക്കരുത്. ഒരിക്കൽ ആ വിശ്വാസം തെറ്റിപ്പോയെന്ന് അവരറിഞ്ഞാൽ പിന്നെ പഴയതുപോലെ അവരെ തിരിച്ചു കിട്ടിയെന്ന് വരില്ല. സ്നേഹത്തിന് കുറുക്കുവഴികളില്ല. സ്നേഹം സ്നേഹമായി തന്നെ പകരണം. ഒരു നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ തലോടൽ കൊണ്ടോ താൻ സ്നേഹിക്കപ്പെടുന്നു എന്ന് ഓപ്പോസിറ്റുള്ള ആൾ തോന്നണം. നന്ദി പറയേണ്ടിടത്ത് അത് പറയണം. അപ്രിഷിയേറ്റ് ചെയ്യേണ്ടിടത്ത് അത് ചെയ്യണം. റെസ്പെക്റ്റ് ചെയ്യേണ്ടിടത്ത് തീർച്ചയായും റെസ്പെക്റ്റ് ചെയ്യപ്പെടണം. മനസ്സിലുള്ളത് അതേപോലെ കൺവേ ചെയ്യാൻ ശ്രമിക്കണം.